ഗോവി ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവി ഹരി ഗോവിന്ദ ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി ഹരി ഗഗോവി ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി ഹരി ഗഗോവി ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി ഗോവി ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദാ ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി ഗോവി ഹരിോവിന്ദ ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി ഹരി ഗോവി ഗോവി ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവി ഹരി ഗോവി ഹരി ഗോവിന്ദ ഹരി ഗോവി ഹരി ഹരിോവി ഹരി ഗോവി